ഹായ് ഫ്രണ്ട്സ്, Afwas World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് മത്തി വറ്റിച്ചതാണ്. അതായത് കുരുമുളകിൽ കുരുമുളകിലാണ് മത്തി വറ്റിച്ചെടുക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകം പറയാനുള്ളത് പച്ച കുരുമുളക് അരച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കമൻറ്റും അറിയിക്കണം. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു പതിനഞ്ചോളം ചെറിയ മത്തിയാണ് എടുത്തിട്ടുള്ളത്. വലിയ മത്തി ഉണ്ടെങ്കിൽ അതും ഉപയോഗിക്കാം. കഴുകി വൃത്തിയാക്കിയ മത്തിയിലേക്ക് അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് അതവിടെ മാറ്റി വെക്കാം. അതിനുശേഷം ഒരു മൺചട്ടി എടുത്തിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കുക. അതിനുശേഷം മുക്കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. അതും പൊട്ടി വരുമ്പോൾ ഒരു നുള്ള് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യമുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു ആറല്ലി വെളുത്തുള്ളി, വലുതാണ്, ആറല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ട് കുഞ്ഞുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി കുഞ്ഞുള്ളി ഇല്ലെങ്കിൽ സവാളയും എടുക്കാം. ഏകദേശം പത്ത് ഇരുപത്തഞ്ചോളം കുഞ്ഞുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടിയിട്ട് വഴറ്റി കൊടുക്കാം. ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. ഇനി എല്ലാം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഒരു വലിയ തക്കാളി കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഇനി എല്ലാം ഒന്ന് വഴറ്റിയിട്ട് അടച്ച് വെച്ചിട്ട് വാട്ടിയെടുക്കാം. ഇതിൽ മെയിനായിട്ട് പച്ചക്കുരുമുളക് അരച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് രണ്ടെണ്ണമാണ് കാണിച്ചിട്ടുള്ളത്. ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് എരിവ് കുറവാണ്, അത് കാരണമാണ് മൂന്നെണ്ണം എടുത്തിട്ടുള്ളത്. ഇനി അത് തണ്ടിൽ നിന്ന് ആ കുരു അടർത്തി എടുത്തിട്ട് വേണം അരച്ചെടുക്കാൻ കേട്ടോ. ഇനി നമുക്കിത് ഒന്നുകൂടെ അടച്ച് വെച്ചിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അരച്ച് വെച്ച കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ സാധാ കുരുമുളക് പൊടി തന്നെയാണ്.
അതും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ചെറിയൊരു ചെറുനാരങ്ങയുടെ വലിപ്പത്തിലുള്ള വാളൻ പുളി എടുത്തിട്ട് അതും കൂടി പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കാം. പുളി പുളി എത്രത്തോളം ആവശ്യമുണ്ട് അതിന് കണക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഇത് തയ്യാറാക്കുമ്പോൾ നമുക്ക് ഒരുപാട് തീ കൂട്ടി വെക്കാൻ പാടില്ല. പിന്നെ ഏറ്റവും സിമ്മിൽ ഏറ്റവും ചെറുതായിട്ട് വെച്ചിട്ട് വേണം ഇത് തയ്യാറാക്കാൻ. കാരണം നമ്മൾ ഇത് വറ്റിച്ചാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. അപ്പോൾ ഇനി ഇതൊന്നുകൂടെ അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ ഞാൻ അരച്ച് വെച്ച കുരുമുളക് ബാക്കി ഉണ്ടായിന് അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാറ്റി വെച്ച മത്തിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് മെല്ലെ പൊടിഞ്ഞു പോവാതെ മെല്ലെ ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇത് എല്ലാം ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം നമുക്കൊന്നും കൂടെ അടച്ചിട്ട് വേവിച്ചെടുക്കാം. ഫ്ലെയിം കൂട്ടാനേ പാടില്ല കേട്ടോ. എരിവ് അത്ര അധികം ഇല്ലാത്തതിനാൽ ഞാൻ ഒരു ടീസ്പൂണും കൂടെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവ് നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമുണ്ട് അതിന് കണക്കായിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് ചുറ്റിച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അടച്ചു വെക്കാം. പിന്നെ ഇതിലേക്ക് വറവിടാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്ത് അതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്ന് വറവിട്ട് കൊടുക്കാം. ഇനി അടച്ചു വെക്കുകയും ചെയ്യാം. അപ്പോൾ ഈ അടിപൊളി മത്തി വറ്റിച്ചത് നിങ്ങൾ തയ്യാറാക്കി നോക്കണം. ചെറിയ മത്തി കൊണ്ടാണ് ഞാൻ ചെയ്തത്. ഇനി നിങ്ങൾക്ക് വലിയ മത്തി ഉണ്ടെങ്കിൽ അത് ചെയ്യാം. കുറച്ചും കൂടി നന്നായിരിക്കാൻ അയില വെച്ചിട്ടായിരിക്കും. നിങ്ങളെ കയ്യിൽ അയില ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ ഈ ഒരു ചാറ് തൊട്ട് കൂട്ടിയിട്ട് തന്നെ ചോറ് തിന്നാൻ പറ്റും. ചപ്പാത്തിക്കായാലും ദോശക്കായാലും എല്ലാം കൂട്ടാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ടാറ്റാ, സി യു.